First question, organised clinical instruction in the presence of patient is termed as. അപ്പൊ ഇവിടെ ആൻസർ മാത്രമാണ് കൊടുത്തിരിക്കുന്നത്, ആൻസറും അതിന്റെ എക്സ്പ്ലനേഷനും. Organised clinical instruction in the presence of patient, പേഷ്യന്റിന്റെ പ്രസൻസിൽ നമ്മൾ ചെയ്യുന്ന ഇൻസ്ട്രക്ഷൻ ആണ് ഓർഗനൈസ്ഡ് ക്ലിനിക്കൽ ഇൻസ്ട്രക്ഷൻ ആണ് ബെഡ് സൈഡ് ക്ലിനിക്. നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ ഇപ്പൊ നിങ്ങൾ പഠിച്ച സമയത്തൊക്കെ കുറെ ആളുകൾ ഒന്നിച്ച് പോയിട്ട് ഒരു പേഷ്യന്റിന്റെ കൂടെ ചുറ്റും നിന്നിട്ട് ഒരു ക്ലിനിക്ക് കണ്ടക്ട് ചെയ്യും, കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യും. അപ്പൊ അതിന്റെ എക്സ്പ്ലനേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്. Bed side clinic is a process in which a clinical teacher and a group of learners sees a patient, elicits or verifies physical signs, discusses provisional diagnosis, diagnostic or therapeutic options in the clinical setting. അപ്പോൾ ഡിസ്കസ് ചെയ്യുന്ന എന്തൊക്കെയാണ്? ഫിസിക്കൽ സൈൻസ്, പേഷ്യന്റിന് എന്ത് സൈൻസ് ഉണ്ടോ, ഇപ്പോ കേണിംഗ് സൈൻ പോലെയുള്ള അങ്ങനത്തെ സൈൻസ് ഡിസ്കസ് ചെയ്യും. പ്രൊവിഷണൽ ഡയഗ്നോസിസ് എന്താണെന്നുള്ള ഒരു ഗ്രൂപ്പായിട്ടുള്ള ഡിസ്കഷൻ വരും. ഡയഗ്നോസ്റ്റിക് ഓർ തെറാപ്യൂട്ടിക് ഓപ്ഷൻസ് അതുപോലെ ഡിസ്കസ് ചെയ്യും. Nursing conference are considered as one stop opportunities to be updated with most recent innovations and procedures in the field of nursing. Nursing conference എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഒരു ക്ലാസ് ആകാം, നിങ്ങൾക്ക് രണ്ടോ മൂന്നോ ദിവസം കോൺഫറൻസ് ആയിട്ട് അറ്റൻഡ് ചെയ്യില്ലേ? അപ്പോ ആ നഴ്സിംഗിൽ കൂടുതൽ വളരെ സീനിയേഴ്സ് ആയിട്ടുള്ള ആളുകൾ വന്നിട്ട് അവരുടെ ഇന്നോവേഷൻസും റിലേറ്റഡ് ആയിട്ടുള്ള റിസർച്ചിലെ ന്യൂ ഇന്നോവേഷൻസ് അറിവുകളൊക്കെ ഡിസ്കസ് ചെയ്യുന്നതാണ് നഴ്സിംഗ് കോൺഫറൻസ്. അത് തമ്മിലുള്ള വ്യത്യാസം ചിലപ്പോ ഒന്ന് അറിയണം. സോ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. Next question, a full bounding pulse of aortic insufficiency is. A full bounding pulse of aortic insufficiency. Correct answer Corrigan pulse ആണ്. കൊറിഗൻ പൾസ് എന്ന് പറയുന്നത് ഫുൾ ബൗണ്ടിങ് പൾസ് ആണ്. ബൗണ്ട് ചെയ്യുമ്പോൾ നല്ല ഇങ്ങനെ നമുക്ക് ഫീൽ ചെയ്യും, ഇങ്ങനെ ചാടുന്നതായിട്ട് ഫീൽ ചെയ്യും bounding pulse. Aortic insufficiency, aortic റിഗർജിറ്റേഷനിലൊക്കെ ഉണ്ടാകുന്നതാണ് ഈ പൾസ്. അതിനെ നമുക്ക് കൊറിഗാൻ പൾസ് എന്ന് വിളിക്കുന്നത്. ഇത് കഴിഞ്ഞ nursing tutor എക്സാമിന്റെ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. Full bounding pulse, Corrigan pulse, അല്ലെങ്കിൽ other name Watson's water hammer pulse. Water hammer pulse എന്ന് പറയുന്നത് തന്നെയാണ് Corrigan pulse. Full bounding pulse ആണ്. Also known as Corrigan's pulse or collapsing pulse. Collapsing pulse എന്നും പറയാറുണ്ട്. അപ്പൊ ഇത്രയും പേരുകൾ നിങ്ങൾ മനസ്സിലേക്ക് വരണം. Corrigan pulse, water hammer pulse, അതുപോലെ കൊളാപ്സിംഗ് പൾസ്, ഇതൊക്കെ ഒന്ന് തന്നെയാണ്. ഞാൻ എക്സ്പ്ലനേഷനിലേക്ക് പോവാം. എക്സ്പ്ലനേഷൻ ഓഫ് കൊറിഗാൻ പൾസ് അല്ലെങ്കിൽ water hammer pulse. A pulse that is forceful and suddenly collapse. Forceful pulse ആയിരിക്കും, പെട്ടെന്ന് കൊളാപ്സ് ആവുകയും ചെയ്യും. അതാണ് വാട്ടർ ഹാമർ പൾസ് അല്ലെങ്കിൽ അതിന്റെ മറ്റൊരു പേരാണ് Corrigan pulse. It is usually found in the patients with aortic regurgitation. Aortic regurgitation ഉള്ള പേഷ്യന്റിന്റെ പൾസ് ഏതാണെന്ന് ചോദിക്കാം. അത് കൊറിഗാൻ പൾസ് ആണ്. A condition caused by a leaky aortic valve. The left ventricle of the heart ejects blood under high pressure into the aorta. Left വെൻട്രിക്കിളിൽ നിന്ന് ഹൈ പ്രഷറിൽ അയോട്ടയിലേക്ക് പമ്പ് ചെയ്യുന്നു. Paradoxical pulse or pulsus paradoxus എന്ന് പറഞ്ഞാൽ എന്താണ്? Paradoxical pulse or pulsus paradoxicus. It is a peripheral pulse is markedly diminished or even abolished during ordinary or quiet inspiration. ഒരു ശാന്തമായിട്ടുള്ള ഇൻസ്പിറേഷനിൽ പെരിഫറൽ പൾസ് വളരെ ഡിമിനിഷ് ആയി പോവുക, അല്ലെങ്കിൽ അത് ഒന്നും കിട്ടാതെ വരിക, പൾസ് കിട്ടാതെ വരുന്നതാണ് പാരഡോക്സിക്കൽ പൾസ്. മറ്റൊരു പേരാണ് പൾസസ് പാരഡോക്സസ്. ഇനി എന്താണ് pulsus alternans? Pulsus alternans is an arterial pulse with alternating strong and weak beats. Pulsus alternans എന്നുള്ളത് ആർട്ടീരിയൽ പൾസ് ആണ്. സ്ട്രോങ് ആൻഡ് വീക്ക് ബീറ്റ്സ് ഉണ്ടാകുന്നതാണ് പൾസസ് ആൾട്രാൻസ്. അടുത്ത question, the person appointed to receive complaints about unfair administration. Answer ombudsman. Ombudsman. The person appointed to receive complaint about unfair administration, ombudsman. Public advocate എന്ന് പറയാം ഓംബുഡ്സ്മാൻ. ഇത് കഴിഞ്ഞ നഴ്സിംഗ് ട്യൂട്ടറിന്റെ ക്വസ്റ്റ്യൻ ആണ്. അതായത് ഗവൺമെന്റ് വെക്കുന്ന ഒരു ഒഫീഷ്യൽ തന്നെയാണ്. Ombudsman are to investigate complaints and attempt to resolve them, usually through recommendations or mediation. Resolve ചെയ്യുക, പ്രോബ്ലംസ് റിസോൾവ് ചെയ്യാൻ വേണ്ടി ഗവൺമെന്റ് തീരുമാനിക്കുന്ന ഒരു ഒഫീഷ്യലാണ്. Next question, which of the following is an injectable progestin? Option ഉണ്ട്, പക്ഷെ ഞാനിവിടെ ഓപ്ഷൻ കൊടുത്തിട്ടില്ല. അപ്പൊ ഇഞ്ചക്ടബിൾ പ്രൊജസ്റ്റിൻ, പ്രൊജസ്ട്രോണിന്റെ ഒരു മെഡിസിനൽ ഫോം ആണ് പ്രൊജസ്റ്റിൻ. പ്രൊജസ്റ്റിൻ എന്നുള്ളത് depot medroxy progesterone acetate, DMPA, അത് പ്രൊജസ്റ്റിന്റെ എക്സാമ്പിൾ ആണ്. ഓപ്ഷനിൽ DMPA ഉണ്ടാവും, വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. നിങ്ങൾ DMPA ആണ് എഴുതേണ്ടത്. And norethisterone enanthate, NETEN, ഇത് രണ്ടും നോർത്തിസ്ട്രോൺ എനന്തേറ്റ് അതുപോലെ NETEN DMPA, ഇതൊക്കെ ഇഞ്ചക്ടബിൾ പ്രൊജസ്റ്റിൻ ആണ്. പ്രഗ്നൻസി പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയാണ് ഉദ്ദേശിക്കുന്നത് ഈ medicine. Progestin is an artificial form of progesterone that is used for medical purposes. Progestin only, that is norethindrone, oral contraceptives ആണിത്, are used to prevent pregnancy. Oral contraceptives ആയിട്ട് യൂസ് ചെയ്യുന്നതാണിത്. Progestin is a female hormone. It works preventing the release of egg from the ovaries.
Next question, example of non probability sampling. നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത് ഞാൻ ഒരു മിക്സഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇമ്പോർട്ടന്റ് പോയിന്റ്സ് ഫുള്ള് കവർ ചെയ്യുന്ന രീതിയിലാണ് ഈ ക്വസ്റ്റ്യൻസ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള നമ്മൾ അതിന്റെ വർക്കിലാണ് ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു എന്താ പറയുക PDF ഫോർമാറ്റിൽ ഒരു ബുക്ക് പോലെ ടൈപ്പ് ചെയ്യാനുള്ള ഉദ്ദേശമുണ്ട്. സോ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക്. Example of non probability sampling. Purposive sampling ഒരു നോൺ പ്രോബബിലിറ്റി സാമ്പിളിംഗ് ആണ്. ഇവിടെ കുറെ സാമ്പിളിങ്ങിന് ഇപ്പം പ്രോബബിലിറ്റി സാമ്പിളിങ്ങുകളൊക്കെ ഇപ്പം എന്താ പറയുക സിസ്റ്റമാറ്റിക് സാമ്പിളിംഗ് എന്നൊക്കെ പറഞ്ഞ് ഓപ്ഷനിൽ കാണാം. സിസ്റ്റമാറ്റിക് സാമ്പിളിംഗ് എന്താണ്? പ്രോബബിലിറ്റി സാമ്പിളിംഗ് ആണ്. Purposive sampling non probability sampling ആണ്. പർപ്പസീവ് സാമ്പിളിംഗ് അതായത് പർപ്പസ് അനുസരിച്ച് റിസർച്ചറിന്റെ ഇഷ്ടം, also known as judgmental, selective or subjective sampling. അപ്പൊ ഇതിനൊക്കെ ഒന്ന് തന്നെയാണ് കേട്ടോ. പർപ്പസീവ് സാമ്പിളിംഗ് തന്നെയാണ് ജഡ്ജ്മെന്റൽ അല്ലെങ്കിൽ സെലക്റ്റീവ് ഓർ സബ്ജക്റ്റീവ് സാമ്പിളിംഗ് എന്നൊക്കെ പറയാം. It's a form of non probability sampling in which researchers rely on their own judgment. റിസർച്ചറിന്റെ judgement ആണ് തീരുമാനം എടുക്കുന്നത് when choosing members of the population to participate in their surveys. Common non probability sampling methods include convenience sampling. Convenience, റിസർച്ചറിന്റെ convenience അനുസരിച്ചിട്ടുള്ള സാമ്പിളിംഗ് ആണ് കൺവീനിയൻസ് സാമ്പിളിംഗ്. അതുപോലെ പർപ്പസീവ് സാമ്പിളിംഗ്, ഒരു പ്രത്യേക ലക്ഷ്യം ഉണ്ടാവും റിസർച്ചറിന്, ഒരു പർപ്പസ് ഉണ്ടാവും, ആ പർപ്പസ് അനുസരിച്ചാണ്. അതുപോലെ സ്നോബോൾ സാമ്പിളിംഗ് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞതാണ്. ഇങ്ങനെ ഉരുണ്ടൊരു മഞ്ഞ് കഷ്ണം ഇങ്ങനെ ഉരുണ്ടുരുണ്ട് പോകുമ്പോൾ വഴിയിൽ കാണുന്ന മഞ്ഞുകളെ എല്ലാം ഇങ്ങനെ കൂട്ടി കൂട്ടി വലുതാക്കി വലിയൊരു സ്നോബോളായി മാറും. അതായത് ഒരു ഫ്രണ്ട്ഷിപ്പ് സർക്കിളിലുണ്ടെങ്കിൽ ആ ഫ്രണ്ട്സിന്റെ അവര് പറഞ്ഞ് പറഞ്ഞ് അവര് ഓരോ സാമ്പിളിനെ എടുക്കൂലേ. അതുപോലെ കോട്ട സാമ്പിളിംഗ് പറഞ്ഞ പ്രത്യേക കോട്ട എന്ന് പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ റിസർച്ചിന്റെ പഴയ വീഡിയോ എല്ലാം കാണുക. Next question, Takayasu is a disorder of. Correct answer artery. Arterial disorder ആണ് Takayasu. Takayasu arteritis. Takayasu arteritis is a rare type of vasculitis. Vein ഉണ്ടാകുന്ന അല്ലെങ്കിൽ ആർട്ടറിക്ക് ഉണ്ടാകുന്ന ഒരു ഇൻഫ്ലമേഷൻ ആണ്. A group of disorder that cause blood vessel inflammation. In Takayasu arteritis, the inflammation damages the large artery aorta and its main branches. അപ്പൊ അയോട്ടയിലൊക്കെ ഡാമേജ് ആക്കി കഴിഞ്ഞാൽ ബ്രാഞ്ചിനെയൊക്കെ ഡാമേജ് ആക്കാൻ രീതിയിലുള്ള ഒരു ഡിസോർഡർ ആണ് Takayasu. Takayasu arteritis is occasionally called pulseless disease. Pulseless disease എന്ന് പറയുന്ന ഡിസീസ് എന്ന് ചോദിച്ചാൽ തക്കയാസു ആണ്. ആർട്ടറൈറ്റിസ് അതാണ് പൾസ്ലെസ് ഡിസീസ് ആണ്. Because of the difficulty in detecting peripheral pulses. Pulseless ഡിസീസിൽ എന്താണ്? Difficulty in detecting peripheral pulses. Peripheral pulse കിട്ടാത്ത ഒരു സ്റ്റേജ് വരും. അതാണ് പൾസ്ലെസ് ഡിസീസ് എന്നുള്ള പേര് വരാനുള്ള കാരണം. സോ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം.
Which brain malignancy spread through CSF? CSF, cerebrospinal ഫ്ലൂയിഡിലൂടെ spread ചെയ്യുന്ന ബ്രെയിൻ മാലിഗ്നൻസിയാണ് മെഡുല്ലോ ബ്ലാസ്റ്റോമ. മെഡുല്ലോ ബ്ലാസ്റ്റോമ കുഞ്ഞുങ്ങളിൽ, ചെറിയ കുഞ്ഞുങ്ങളിൽ ഉണ്ടാകുന്ന ബ്രെയിൻ ക്യാൻസർ ആണ്. Medulloblastoma is the most common type of cancerous brain tumor in children. Medulloblastoma is a cancerous, that is malignant brain tumor that starts in the lower back of the brain, cerebellum. സെറിബെല്ലത്തിൽ start ചെയ്യുന്ന ബ്രെയിൻ ട്യൂമർ ആണ് മെഡുലോബ്ലാസ്റ്റോമ. സെറിബെല്ലം നമ്മുടെ കോർഡിനേഷനും കൺട്രോളും മൂവ്മെന്റും ഒക്കെ ബാലൻസ് ചെയ്യുന്ന സെറിബെല്ലാണ് അല്ലേ? Craniopharyngioma are benign tumors that grow near the pituitary gland. Pituitary ഗ്ലാൻഡിനടുത്ത് grow ചെയ്യുന്ന ബിനൈൻ ട്യൂമർ ആണ് craniopharyngioma. Astrocytoma is a type of cancer that can form in the brain or spinal cord. ഒരു ടൈപ്പ് ഓഫ് ക്യാൻസർ ആണ് ആസ്ട്രോസൈറ്റോമ. ഇതിന്റെ ലോ ഗ്രേഡ് ആസ്ട്രോസൈറ്റോമ ഉണ്ട്, ഹൈ ഗ്രേഡും ഉണ്ട്. ലോ ഗ്രേഡ് ആണെങ്കിൽ ട്രീറ്റബിൾ ആണ്, ഒരു പരിധി വരെ ഒരു 90% ക്യൂറബിളും ആണ്. പക്ഷേ ഹൈ ഗ്രേഡ് എന്ന് പറയുമ്പോൾ അത് കുറച്ച് ട്രീറ്റബിൾ ആണ്, ക്യൂറബിൾ ആകാനുള്ള ചാൻസ് കുറച്ച് കുറവാണ്. പെട്ടെന്ന് റാപ്പിഡ് ഗ്രോയിങ് ആണ്. എസ്പെഷ്യലി ഗ്ലയോബ്ലാസ്റ്റോമ എന്നൊക്കെ പറയുന്ന കണ്ടീഷൻ കുറച്ച് ഒരു സിവിയർ ഫോം ഓഫ് ക്യാൻസർ ആണ്. Next question, a meningioma is a tumor that arises from the meninges. മെനിഞ്ചസിൽ ഉണ്ടാകുന്ന ഒരു ബിനൈൻ ട്യൂമർ ആണ് meningioma. Next question, resistance to drug tuberculosis is by, correct answer mutation. Resistance to drug tuberculosis by mutation. Resistance to drug എന്ന് പറയുമ്പോൾ ഡ്രഗിന്റെ എഫിഷ്യൻസി കുറഞ്ഞിട്ട് ആ ഒരു ഓർഗാനിസം ഡ്രഗിന്റെ മുകളിൽ റെസിസ്റ്റൻസ് വരികയാണ്. ഡ്രഗിനെ റെസിസ്റ്റ് ചെയ്യാൻ കഴിയാത്ത രീതിയിലേക്ക് ഓർഗാനിസം വളരുകയാണ്. That is resistance to drug tuberculosis is by mutation. Explanation: Mycobacterium tuberculosis resistance to antibiotics occur because of genomic mutations in certain genes such as CATG gene for isoniazid. Isoniazidum റിഫാംപിസിനും ഈത്തംബ്യൂട്ടോളും ഒക്കെയാണ് നമ്മുടെ first line drug of choice for tuberculosis. അപ്പൊ ഐസോനിയാസൈഡിനും resistance and their R pro B gene for rifampicin resistance. അപ്പൊ ഏതൊക്കെയാണ്? ഐസോനിയാസൈഡിന് കാറ്റ്ജി ജീനും റിഫാംപിസിന് റിപ്രോ ആർ പ്രോ ജീനും കൂടെ റെസിസ്റ്റൻസ് വന്നിരിക്കുകയാണ്, മ്യൂട്ടേഷൻ വന്നിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. നമുക്ക് ഈ